ഇപ്പോൾ നമുക്കൊപ്പം കെ.വിശ്വനാഥ് ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. സർ, നോക്കൂ, രാജ്യം വലിയ പ്രതീക്ഷയിൽ ഇന്നിതാ ഒരു പുതുചരിത്രം ഇന്ത്യൻ കായിക മേഖലയിൽ പിറക്കാൻ പോകുന്നു എന്ന് നമ്മൾ കാത്തിരിക്കുന്നതിനിടയിലാണ് ഇതുണ്ടായത്. എങ്ങനെയായിരിക്കും സംഭവിച്ചെന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
ഇതിനേക്കാൾ വലിയൊരു നിരാശ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സ്പോർട്സിൽ സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഒരു ഒളിമ്പിക് ഗോൾഡ് മെഡൽ നേടുന്ന ആദ്യത്തെ ഒരു ഇന്ത്യൻ വനിത എന്ന ഒരു ബഹുമതിയുടെ തൊട്ട അടുത്ത് നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് പറയാം, ഈ ഓസ്കാർ അവാർഡ് പോലെ അല്ലെങ്കിൽ നൊബേൽ പ്രൈസ് പോലെയോ ഒരു മനുഷ്യ മഹത്വത്തിന്റെ ഏറ്റവും വലിയ സൂചനകളിലൊന്നായിരുന്നു ഈ ഒളിമ്പിക് മെഡൽ. അപ്പോൾ ഒരു ഇന്ത്യൻ വനിതയ്ക്ക് ഇതേവരെ അത് കഴുത്തിലണിയാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നില്ല. vinesh phogat എന്ന് പറയുന്ന ഈ ഗ്രാമീണയായ ഒരു പെൺകുട്ടി തന്റെ ജീവിതത്തിന്റെ മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് അതിന്റെ തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന സമയത്തുണ്ടായ ഒരു തിരിച്ചടി, ഇത് സാധാരണ സ്ഥിതിയിൽ ഒരു പ്രൊഫഷണൽ സിസ്റ്റത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഫൈനൽ വരെ എത്തുന്നു, പിറ്റേ ദിവസം രാവിലെ തൂക്കി നോക്കുന്ന സമയത്ത് 50 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാം കൂടുന്നു. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയുള്ളൊരു മാനേജിങ് സിസ്റ്റം നമ്മുടെ ഒരു സ്പോർട്സ് അതിന്റെ മാനേജ്മെന്റിൽ ഉണ്ടാവേണ്ടതാണ്. അത് എന്ത് സംഭവിച്ചു എന്നതൊരു വലിയ ചോദ്യമുണ്ട്. പിന്നെ ഞാനിപ്പോഴും ആലോചിക്കുന്ന അങ്ങനെ ഒരു ഓവർ വെയിറ്റ് അവസ്ഥ ഉണ്ടായ 50 കിലോഗ്രാമിന്റെ മേലേക്ക് പോവുകയും ഈ കാറ്റഗറിയിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു എങ്കിൽ ആ സമയത്ത് അത് കുറയ്ക്കാൻ വേണ്ടി അവർ എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടാവും, എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട അവരുടെ ഒരു ദീർഘകാലത്തെ ജീവിതം, ദീർഘകാലം എന്നല്ല, ഈ ഒരു പെൺകുട്ടിയുടെ അവരുടെ ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങളും ഇത് മുഴുവൻ ഇങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാറ്റിവെച്ച് വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ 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 നിരാശാജനകമാണ്. നമ്മൾക്കും ഉണ്ടാക്കുന്ന ഒരു മാനസികമായ തകർച്ച, പെൺകുട്ടിയുടെ തകർച്ച എന്തായിരിക്കുമെന്ന് എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. നമ്മൾ ഈ ഒരു സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ദുഃഖകരമായ ഒരു സംഭവം ഇന്ത്യയുടെ ഒളിമ്പിക് ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയുക. കാരണം അതിന് ആ ഒരു മഹത്വത്തിന് തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഈ ഒരു ബൗട്ട് കൂടി ജയിച്ചാൽ അവർക്ക് ഒളിമ്പിക് സ്വർണ്ണ മെഡലാണ്. ഇന്നേ വരെ ഇന്ത്യൻ പെൺകുട്ടി കിട്ടാത്തൊരു കാര്യം അത് കയ്യെത്തി പിടിക്കുന്ന ദൂരം ഒരു കൈ കളഞ്ഞു പോവുക എന്ന് പറയുന്നത് വളരെ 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 നിരാശാജനകമാണ്. ഒരിക്കലും നമുക്ക് ആലോചിക്കാൻ കഴിയാത്തൊരു വലിയ ദുരന്തമാണിത് ശരിക്കും ഇന്ത്യൻ സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം. അത് അവരുടെ കുറ്റം കൊണ്ടൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ട്രെയിനിങ് നമുക്ക് പ്രൊഫഷണൽ ട്രെയിനേഴ്സ് ഉണ്ട്, അതേപോലെ പിന്നെ എല്ലാ രീതിയിലുള്ള ഡയറ്റീഷ്യൻസും എല്ലാ മാനേജ്മെന്റ് സിസ്റ്റം ഈ ഗുസ്തി ഫെഡറേഷൻ ഏർപ്പാട് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിനുള്ളിലുണ്ട്.
സർ, ഞാനൊന്ന് ഇടപെടുകയാണ്.
അതെങ്ങനെ പരാജയപ്പെടും?